ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ എന്നോട് പറഞ്ഞു, നമ്മൾ നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ഇതിന്റെ സമാപനത്തിൽ മങ്കൂസ് മൗലിദ് മഖ്ദൂം തങ്ങൾ എഴുതിയ മങ്കൂസ് മൗലിദിന്റെ മലയാള പരിഭാഷ പ്രിയപ്പെട്ട നൗഷാദ് പുന്നത്തല അദ്ദേഹം എഴു അത് വിവർത്തനം ചെയ്ത് നമ്മുടെ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി അത് പുറത്തിറക്കുന്നു എന്ന സന്തോഷം അറിഞ്ഞു. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. ആ മങ്കൂസ് മൗലിദിൽ നമുക്ക് വേണ്ടതൊക്കെ അതിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ അങ്ങേയറ്റത്തെ മഹത്തായ ആ ഷറഫുകൾ, ബഹുമതികൾ അത് നന്നായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കേരളത്തിലെ പുത്തൻവാദികൾ പറയുന്നത് എന്താ? അള്ളാഹുവിന്റെ റസൂല് കേവലം സാധാരണ മനുഷ്യനാണെന്നാണ്. മങ്കൂസ് മൗലിദ് ഒരാവർത്തി വായിച്ചവർക്ക് അത് പറയാൻ കഴിയില്ല. മഖ്ദൂം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ബഹുമതിയാണ്. അള്ളാഹുവിന്റെ റസൂൽ പ്രസവിച്ചപ്പോഴുണ്ടായ അത്ഭുതങ്ങൾ അല്ല, അതിനു മുമ്പ് അബ്ദുള്ള ആമിന റസൂലുള്ളാഹിയുടെ മാതാപിതാക്കൾ അബ്ദുള്ള ആമിന ദമ്പതിമാർ, അവര് വൈവാഹിക ജീവിതത്തിലേക്ക് പാദമൂന്നിയ ഒന്നാമത്തെ രാവിൽ, നമ്മുടെ നാടൻ ഭാഷയിൽ പറയല്ലോ, വീട്ടിൽ കൂടിയ ദിവസം, അന്നുണ്ടായ അത്ഭുതങ്ങൾ അത് ചെറുതല്ല. ആകാശലോകത്ത് സ്വർഗമടക്കം ഒന്നാകെ ചമയിപ്പിക്കാൻ അള്ളാഹു കൽപ്പിച്ചു എന്നാണ്. എന്തിനാണിത് എന്നവർക്ക് ആർക്കും ബോധ്യമായില്ല. സ്വർഗം ചമയിപ്പിക്കുന്നു. വതസയ്യനത്തുൽ ഹൂറു വൽ വിൽദാൻ, സ്വർഗത്തിലുള്ള തരുണി മണികളായ ഹൂറുൽ ഈനുകളും ചെറിയ പിൻ കൊച്ചു കുട്ടികളും അവരൊക്കെ അതാ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. എന്താ വിഷയം ആർക്കും തിരിയുന്നില്ല. അപ്പോഴാണ് വിളിച്ചു പറയുന്നത്, ഒരു അനൗൺസ്മെന്റ് വന്നു. വനാദാ മുനാദിൻ ഫിസ്സമാഇ അലാ ഇന്നൻ നൂറൽ മക്നൂന മിൻഹു സയ്യിദുൽ ബശരി ഫീ ബത്നി ആമിനത ഖദ് ഇസ്തഖർ. ഇന്നത്തെ ഈ രാവേതാന്നറിയോ? ആമിനയും അബ്ദുള്ളയും റളിയല്ലാഹു അൻഹുമാ രണ്ടുപേരും വീട്ടിൽ കൂടി ആ അബ്ദുള്ളയിൽ നിന്ന്, റസൂലുള്ളാഹിയുടെ പിതാവിൽ നിന്ന് റസൂലുള്ളാഹിയുടെ നൂറ് ആമിന ബീവിയുടെ ഗർഭാശയത്തിലേക്ക് അവിടുത്തെ ആ നുതുഫത്തിലൂടെ, ആ ബീജത്തിലൂടെ ആമിന ബീവിയുടെ ഗർഭാശയത്തിലേക്ക് എത്തുന്ന ദിവസമാണ് ഇന്ന്. ഭൂമി ലോകത്തേക്ക് വന്നിട്ടില്ല, വരുന്നതിന്റെ തുടക്കാണ്. ആ തുടക്കമായപ്പോ തന്നെ ആകാശവും സ്വർഗീയ ലോകവും ഒന്നാകെ അണിഞ്ഞൊരുങ്ങി എന്ന് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം എത്രയാണ്. ആ റസൂലിനെ കുറിച്ച് ഇത് സാധാരണ കുട്ടിയാണെന്നും സാധാരണ കുട്ടികളെ പ്രസവിക്കപ്പെടുന്നത് പോലെയാണ് പ്രസവിച്ചത് എന്നും പറയാൻ കഴിയുമോ? വിശ്വാസികൾക്ക് കഴിയില്ല. സഹോദരങ്ങളെ, അതൊക്കെ നമ്മുടെ മങ്കൂസ് മൗലിദിന്റെ മലയാള വിവർത്തനം ഇൻഷാ അല്ലാഹ് ഒരാവർത്തി വായിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. മഖ്ദൂം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് നമ്മൾ എങ്ങനെ വിശ്വസിക്കണമെന്ന്. ആ റസൂല് വഫാത്തായി ഹബീബായ നബി തങ്ങളോട് ആവലാതി പറഞ്ഞാൽ അത് ശിർക്കാവുമോ കുഫറാകുമോ? ഒരിക്കലുമില്ല. മഖ്ദൂം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുത്തെ മങ്കൂസ് മൗലിദിന്റെ അവസാന ഭാഗത്ത് നമുക്കറിയില്ലേ, യാ സയ്യിദ സാദാതി തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ. റസൂലുള്ളാഹി തങ്ങളെ വിളിച്ച് തേടുകയാണ്, ആവലാതിപ്പെടുകയാണ്. യാ സയ്യിദ സാദാതി ജിതുക ഖാസിദാ, നേതാക്കളുടെ നേതാവായ നബിയേ, ഞാനിതാ അങ്ങയുടെ അരികിലെത്തിയിരിക്കുന്നു നബിയേ. തങ്ങളോട് പറയാനുള്ളത് എന്താണ്? അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ. നബിയേ, അവിടുന്ന് എനിക്ക് അവിടുത്തെ സംരക്ഷണ വലയം നൽകണേ നബിയേ, എന്നെ അവിടുന്ന് നിരാകരിക്കരുതേ നബിയേ. റസൂലുള്ളാഹി തങ്ങളെ വിളിച്ചു തേടുന്നു, ആവലാതി പറയുന്നു. സിദ്ദീഖുൽ അക്ബർ പഠിപ്പിച്ച തൗഹീദ്, ഉമറുൽ ഫാറൂഖ് പഠിപ്പിച്ച തൗഹീദ്, അതേ പതിനാല് നൂറ്റാണ്ട് കാലത്തെ ഇമാമുമാർ നമുക്ക് പകർന്നു നൽകിയ ആ വലിയ തൗഹീദ് മഖ്ദൂം തങ്ങൾ അവിടുത്തെ മൻഖൂസ് മൗലിദിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പൊന്നാനിയിലുള്ള വിശ്വാസികൾ പിഴക്കേണ്ടതില്ല. അവർക്ക് ഈ പൊന്നാനിയും പരിസരവും അല്ല, മലബാറിലുള്ളവർ, കേരളീയ മുസ്ലിമീങ്ങൾ പിഴക്കേണ്ടതില്ല. മഖ്ദൂം തങ്ങൾ തങ്ങൾ നമുക്ക് ശരിയായ വിശ്വാസവും ശരിയായ ആദർശവും വരച്ചു കാണിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ പിഴക്കേണ്ടതില്ല. ഹബീബിനെ മദ്ഹ് പറയുന്നത് അത് കുഴപ്പമില്ല. മൗലിദ് ഓതുന്നത് ശിർക്കല്ല, അത് ബിദ്അത്തല്ല, നരകത്തിലേക്ക് പോകുന്നതല്ല. റസൂലുള്ളാഹിയോട് ആവലാതി പറയുന്നത് അത് കുഫറാകുന്ന മുർത്തദാകുന്ന അബൂജഹലിനെ പോലെയാകുന്ന കാര്യമല്ല എന്ന പാരമ്പര്യ ഇസ്ലാമിന്റെ വിശ്വാസം മഖ്ദൂം തങ്ങൾ നമുക്ക് മൻഖൂസ് മൗലിദിലൂടെ വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതിൽ നമ്മളൊക്കെ അടിയുറച്ച് ജീവിച്ച് നമ്മൾ ആ മഹാത്മാക്കളെ മഹബത്ത് വെച്ച് അവരുടെ അവരോട് അനുധാവനം ചെയ്ത് അവർ കാണിച്ച ആശയധാരയിൽ മുന്നോട്ട് നീങ്ങുക. അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആ മഹാത്മാക്കളുടെ, മഖ്ദൂം തങ്ങൾ ഉൾപ്പെടെയുള്ള മഹാത്മാക്കളുടെ മഖ്ബറയുടെ പുണ്യം കൊണ്ട് അള്ളാഹു തആല ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു.